ഞങ്ങൾക്കൊപ്പം സഹകരിച്ചതിന്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. മാവോയിസ്റ്റ് നേതാവ് സുഗുണയ്ക്ക് എറണാകുളം സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. സ്പെഷ്യൽ എഡിഷൻ ഇടവേളയിലേക്ക് പോവുകയാണ്. CBI അന്വേഷണം വേഗത്തിലാക്കുമെന്ന് ഹെലികോപ്റ്റർ കോഴ വിവാദത്തിലെ AK Antony. വൈകുന്നതെന്തെന്ന് BJP. അതിഥികളുണ്ട് ഈ ഇടവേളയ്ക്ക് ശേഷം.
ഒരു സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം.
കാശ്മീർ താഴ്വര മുതൽ കൊങ്കൺ തീരം വരെ എത്രയേറെ വൈവിധ്യങ്ങൾ, എത്രായിരം സംസ്കാരങ്ങൾ, ആചാരങ്ങളും ആഘോഷങ്ങളും സമ്പന്നമാക്കുന്ന മഹത്തായ ഭാരതീയ വിവാഹ.
नरेंद्र भाई मोदी के शासन में गुजरात में बहुत प्रगति हुई। तो ऐसा विजन किसी चीफ मिनिस्टर के पास नहीं है, ऐसा विजन नरेंद्र भाई मोदी के पास है।
यह है अहमदाबाद का स्लम एरिया। नरेंद्र मोदी का डेवलपमेंट दिख रहा है आपको?
In a recent survey, it is found that Gujarat has 96 types of untouchability being practiced in more than 1,500 villages. Is this the vibrant Gujarat that Narendra Modi is all the time boasting of?
ഗുജറാത്തിലെ വൻ വികസനമെന്ന അവകാശവാദങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി എന്ത് ബന്ധമെന്ന് അന്വേഷിക്കുകയാണ് ട്രൂത്ത് ഇൻസൈറ്റ്. ഗുജറാത്ത് മിഥ്യയും സത്യവും.
നിലയ്ക്കാത്ത ജീവതാളം തുടിക്കുന്ന ഭൂമി കണ്ടാട്ടെ, ചിതാകാശമൊന്നു കണ്ടാട്ടെ, നാടിൻ്റെ നേരിൻ്റെ ആഴം കണ്ടാട്ടെ, നാടോടും വേഗത്തിൻ നാദം കേട്ടാട്ടെ, താനിന്നേ തന്തിന്നേ താനേ താനിന്നേ, താനിന്നേ തന്തിന്നേ താനേ താനിന്നേ. ഓടി വള്ളമായി കടലറിയാം, പാദവക്കിലെ വെയിലറിയാം, നാട്ടു നന്മകൾ കാക്കു.
നീങ്ങും ഗതിയറിയാം. കൂട്ടുചേരലിൻ ശ്രുതി പകരാം, തോറ്റുപോയവർക്കുയിർ പകരാം. വീണുപോകിലും തലകുനിക്കാതെ വാഴും നീതി ഒത്തുചേരാം. കാണാപ്പുറവും കാണും മിഴി തേടാം. നാടിൻ്റെ നേരിൻ്റെ ആഴം കണ്ടാട്ടെ, നാടോടും വേഗത്തിൻ നാദം കേട്ടാട്ടെ. താനിന്നേ തന്തിന്നേ താനേ താനിന്നേ, താനിന്നേ തന്തിന്നേ താനേ താനിന്നേ, താനിന്നേ തന്താനേ താനേ താനിന്നേ, താനിന്നേ തന്താനേ താനേ താനിന്നേ.
नरेंद्र भाई मोदी के शासन में गुजरात में बहुत प्रगति हुई। तो ऐसा विजन किसी चीफ मिनिस्टर के पास नहीं है, ऐसा विजन नरेंद्र भाई मोदी के पास है।
यह है अहमदाबाद का स्लम एरिया। नरेंद्र मोदी का ये डेवलपमेंट दिख रहा है आपको?
In a recent survey, it is found that Gujarat has 96 types of untouchability being practiced in more than 1,500 villages. Is this the vibrant Gujarat that Narendra Modi is all the time boasting of?
ഗുജറാത്തിലെ വൻ വികസനമെന്ന അവകാശവാദങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി എന്ത് ബന്ധമെന്ന് അന്വേഷിക്കുകയാണ് ട്രൂത്ത് ഇൻസൈഡ്. ഗുജറാത്ത് മിഥ്യയും സത്യവും. സ്പെഷ്യൽ എഡിഷനിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇറ്റലിയിലെ കമ്പനിയിൽ നിന്ന് പ്രതിരോധ വകുപ്പ് ഹെലികോപ്റ്ററുകൾ വാങ്ങിയതിൽ കോഴയായി കൈമാറ്റം ചെയ്യപ്പെട്ടത് 362 കോടി രൂപയാണെന്ന് ഏകദേശ കണക്ക്. കൂടിയ വില നൽകുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കാൻ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം തയ്യാറായില്ല. വൻതുക കോഴ നൽകിയതുകൊണ്ടാണ് വേഗത്തിൽ കരാർ ഉറപ്പിച്ചതെന്നാണ് സൂചന. കരാറുമായി മുന്നോട്ടു പോകാൻ പാകത്തിൽ ചട്ടങ്ങളിൽ മാറ്റം വരുത്താൻ വ്യോമസേനയുടെ മുൻ മേധാവി SP ത്യാഗി ഇടപെട്ടതായും ആരോപണമുണ്ട്.
ഹെലികോപ്റ്റർ ഇടപാട് അഴിമതിയിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി AK Antony പറഞ്ഞു. 3546 കോടി രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട 6 സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയതായും അദ്ദേഹം വ്യക്തമാക്കി. CBIയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. 2010 ഫെബ്രുവരിയിൽ VVIP സുരക്ഷയ്ക്കായി ഇറ്റലിയിൽ നിന്ന് IW-101 ഇനത്തിൽപ്പെട്ട 12 ഹെലികോപ്റ്ററുകൾ വാങ്ങിയിരുന്നു. ഇതിനായി ഇറ്റലിയുടെ പ്രതിരോധ ഗ്രൂപ്പായ ഫിൻ മെക്കാനിക് 362 കോടി രൂപ കൈക്കൂലി നൽകിയെന്നാണ് ആക്ഷേപം. കോഴ ഇടപാട് പുറത്തുവന്നയുടനെ ഫിൻ മെക്കാനിക്കിന്റെ CEO Giuseppe Orsi ഇറ്റലിയിൽ അറസ്റ്റിലായി. ഇതോടെയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇടപാടിൽ മുൻ വ്യോമസേന മേധാവി SP ത്യാഗി കോഴ വാങ്ങിയതായി ഇറ്റലിയുടെ അന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ത്യാഗിയുടെ പങ്കിനെക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നാണ് AK Antony പ്രതികരിച്ചത്. 10 വർഷം മുമ്പ് നടന്ന കേസായതിനാൽ വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമാണെന്നാണ് ആന്റണിയുടെ പ്രതികരണം. ഇടപാടിലെ ക്രമക്കേട് സംബന്ധിച്ച് ഒരു വർഷം മുമ്പ് തന്നെ പ്രതിരോധ മന്ത്രിയെ വിവരമറിയിച്ചതായി BJP അറിയിച്ചു. ഇറ്റലിക്ക് നടപടിയെടുക്കാമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് നടപടിയെടുത്തുകൂടെന്നാണ് BJP ചോദിക്കുന്നത്. മീഡിയാവൺ, ന്യൂഡൽഹി.
അഴിമതി ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഈ കരാർ മരവിപ്പിച്ചതായാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. ഈ വിഷയം ഇന്ന് സ്പെഷ്യൽ എഡിഷൻ രണ്ടാമതായി ചർച്ചയ്ക്കെടുക്കുന്നു. ഇപ്പോൾ മാത്യു സാമുവൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പ്രതിരോധ രംഗത്തെ അഴിമതി ഇടപാട് പുറത്തു കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ആളാണ് ശ്രീ മാത്യു സാമുവൽ. ശ്രീ മാത്യു സാമുവൽ, എന്താണ് ഹെലികോപ്റ്റർ ഇടപാടിൽ സംഭവിച്ചിരിക്കുന്നത്? രാഷ്ട്രീയ ഉദ്യോഗസ്ഥ മേധാവികളുടെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ അറിവില്ലാതെ ഇത്തരത്തിലൊരു വലിയ ഇടപാട് നടക്കുമോ?
ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഡിഫൻസിൽ ഇതുപോലുള്ള വലിയൊരു ഡീല് നടക്കണമെന്നുണ്ടെങ്കിൽ A to Z അതിൻ്റെ പൊളിറ്റീഷ്യൻസിനാണെങ്കിലും ബ്യൂറോക്രാറ്റ്സ് ആണ് യൂസേഴ്സ് എന്ന് പറയുന്നവരാണെങ്കിലും ഇവരുടെ ഒന്നും തന്നെ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം ഇല്ലാതെ ഇതിന് അംഗീകാരം കിട്ടത്തില്ല. ഏറ്റവും വളരെ പ്രധാനമായിട്ടുള്ള സംഭവം, എയർഫോഴ്സിൻ്റെ air chief marshal SP Tyagi ഈ ഡീലുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് പല ബിസിനസ്സുകാരും ഇതിനെ പത്രത്തിൻ്റെ റിപ്പോർട്ട് ഏകദേശം 6-7 മാസം മുമ്പ് തന്നെ ഒരു ദേശീയ മാധ്യമം ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്, ഈ ഡീലിൽ കറപ്ഷൻ നടന്നിട്ടുണ്ട്, ഹൈ ലെവൽ കറപ്ഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ യാദൃശ്യവശാൽ ഒരു തീരുമാനം ഉണ്ടാക്കുവാൻ സാധിച്ചു. എൻ്റെ വ്യക്തമായ ഒരു സംഭവം, ഈ ഹെലികോപ്റ്റർ ഡീലിൽ ഹൈ ലെവൽ ശരിക്കും ഹൈ ഹാൻഡ് ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തു വരേണ്ടത് ഏറ്റവും ആവശ്യമാണ്.
ശ്രീ മാത്യു സാമുവൽ, പ്രതിരോധ വകുപ്പിനെ അഴിമതി വിരുദ്ധമാക്കുക എന്നതൊരു നടക്കാത്ത സ്വപ്നമാണെന്നാണോ പറയുന്നത്? ബോഫോഴ്സ് അഴിമതി തൊട്ട് ഇപ്പോൾ ഈ കോപ്റ്റർ അഴിമതിയിൽ എത്തി നിൽക്കുമ്പോൾ ഇതിന് പിന്നിലൊരു ഇറ്റാലിയൻ ലോബി ഉണ്ടെന്ന് പറയാൻ കഴിയുമോ?
ഒരു കാര്യം വ്യക്തമാണ്, ഞാൻ ഇത്രയും നാളും ഇവിടെ ജേർണലിസം ചെയ്യുന്നു, ഇവിടെ നിൽക്കുന്നു. ആദ്യമായി ഇപ്പം തെഹൽക്കാട് കേസിൽ തന്നെ ഏകദേശം 10 അഴിമതികളെ പറ്റിയാണ് അന്വേഷിക്കുവാൻ CBI മുന്നോട്ടിറങ്ങിയത്. ഇന്ന് വരെ ഈ അഴിമതിയെപ്പറ്റി എക്സാക്റ്റായിട്ട് എന്ത് നടന്നു എന്നുള്ളത് ഒരു പിടിയും കിട്ടിയിട്ടില്ല. ബൊഫോസിൻ്റെ സ്ഥിതി എടുത്തോളൂ, അതെവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും നാളും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഈ അഴിമതി നടത്തിയതിനെപ്പറ്റി വ്യക്തമായൊരു കാഴ്ചപ്പാടും അന്വേഷണവും അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ഔട്ട്പുട്ട്, ടോട്ടൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഡിഫൻസിനെ പറ്റി പറയുകയും അതിനെപ്പറ്റി പ്രവർത്തിക്കുകയും ഇതിനെപ്പറ്റി അഴിമതി വരുന്നതൊരു ഹോളി കൗവായിട്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും നമ്മളിത് മനസ്സിലാക്കുക. കാരണം ഇതിനെപ്പറ്റി ആരും ചോദിക്കാൻ പറ്റത്തില്ല, ആരും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ രാജ്യരക്ഷാ നിയമത്തിൻ്റെ, കാരണം RTIക്കകത്ത് പോലും ഇതിനെപ്പറ്റി ചോദിക്കാൻ പലതും പറ്റത്തില്ല. വ്യക്തമായൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ശ്രീ AK ആൻ്റണിക്ക് ഇതുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം വളരെ ക്ലീനാണ്. ഈ ഡിഫൻസിൻ്റെ അഴിമതി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമേ അല്ല.
ശ്രീ മാത്യു സാമുവൽ തിരിച്ചു വരാം. ഇപ്പോൾ ജോസി ജോസഫ് ചേരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധി ജോസി ജോസഫ് ചേരുന്നു. ജോസി ജോസഫിലേക്ക് തിരിച്ചു വരാം. വീണ്ടും മാത്യു സാമുവലിലേക്ക്. Mathew Samuel, Italian police ഒരു അന്വേഷണം നടത്തി കേസ് രജിസ്റ്റർ ചെയ്ത് ഒരാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുന്നത്. ഇതൊന്നും ഇതുവരെ ആരും അറിയാതിരുന്നു എന്നാണോ? ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്ത കാര്യം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യം താങ്കൾ തന്നെ സൂചിപ്പിച്ചു.
ഇത് നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്ട്രി ഇറ്റലിയിലുള്ള ഇന്ത്യയുടെ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് തരണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ യാതൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത് ഇന്ത്യയുടെ ഒരു മെല്ലപ്പോക്ക് നയമാണ്. ഈ അഴിമതിക്കെതിരെ നമ്മൾ ഈ പറയുന്നത് പോലല്ല, നടപടികളൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് വലിയ സത്യമാണ്.
മാത്യു സാമുവൽ, പ്രതിരോധ
അത് തന്നെ ഇവിടെയും കണ്ടത്.
രംഗത്താവുമ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. അടിയന്തര സാഹചര്യം ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. ഇപ്പോഴിവിടെ കോപ്റ്റർ ഇടപാടിൽ ഇത് VVIPകൾക്ക് വേണ്ടിയിട്ടുള്ള കോപ്റ്ററുകളാണ്. പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും സഞ്ചാരത്തിനൊക്കെ ഉപയോഗിക്കുന്ന കോപ്റ്ററുകൾ. അവരുടെ സുരക്ഷ ചൂണ്ടിക്കാട്ടി, അടിയന്തര സാഹചര്യം ചൂണ്ടിക്കാട്ടി ഇവയൊക്കെ വാങ്ങിയെടുക്കാൻ സാധിക്കും.
അത് കറക്റ്റാണ്. അങ്ങനെ ഒരു സംഭവം ഇപ്പം ഈ പ്രതിരോധ ഈ കഴിഞ്ഞിടയ്ക്ക് കാർഗിൽ വാറിൻ്റെ
മാത്യു സാമുവൽ ഉടൻ തിരിച്ചു വരാം. ഈ മറുപടിയിലേക്ക് ഉടൻ തിരിച്ചു വരാം. ഇപ്പോൾ ജോസി ജോസഫ് ചേരുന്നു ഡൽഹിയിൽ നിന്ന്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധി ശ്രീ ജോസി ജോസഫ്. ഇറ്റാലിയൻ പോലീസ് ഒരു നടപടി എടുക്കുവോളം കാത്തിരുന്നു നമ്മുടെ അന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം. എന്തുകൊണ്ടാണിങ്ങനെ?
അല്ല, കഴിഞ്ഞ ഒരു 10-30 വർഷമായിട്ട് നമ്മുടെ ഡിഫൻസിലുള്ള കറപ്ഷൻ കേസുകളുടെ എക്സ്പീരിയൻസ് എടുക്കുവാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ കൊടുക്കുന്ന കിക്ക് ബാക്കുകൾ, അതിന്റെ തുടർന്ന് അഴിമതി പൈസകൾ ഈ ടാക്സ് ഹേവനുകൾ വഴി, രഹസ്യമായ ടാക്സ് ഹേവനുകൾ വഴി ഇന്ത്യയിലോട്ട് മറ്റു സ്ഥലങ്ങളിലോട്ട് റൂട്ട് ചെയ്യുന്നത് കണ്ടുപിടിക്കാനുള്ള കേപ്പബിലിറ്റി നമ്മുടെ പോലീസിനില്ല, നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റേഴ്സിനോ CBIക്കോ ഇല്ല. ഒന്ന്. രണ്ടാമത്, ഡിഫൻസിൽ കറപ്ഷൻ ഇല്ലാതാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ will power രണ്ട് വശത്തുമില്ല, BJPയിലും അവർക്കുമില്ല. കാരണം ഒരു വലിയ പരിധിവരെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഡിഫൻസ് ഡീലുകളിൽ നിന്നുള്ള കിക്ക് ബാക്കുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് അവരുടെ ഫണ്ടിങ്ങിനൊക്കെ. അതിപ്പോ എല്ലാ പാർട്ടികൾക്കും ഉണ്ട്, പ്രത്യേകിച്ച് BJPക്കും കോൺഗ്രസും ഉണ്ട്. അപ്പൊ അതെല്ലാം അതുകൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും അവർ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണ്.
ജോസി ജോസഫ്, ഒരു കാര്യം കൂടി. ആദർശ് കുംഭകോണ കേസിൽ ഏതാനും കരസേനയുടെ ഏതാനും മുതിർന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കരസേനാ മേധാവി അടക്കമുള്ളവർ, മുൻ കരസേനാ മേധാവി അടക്കമുള്ളവർ ആരോപണ വിധേയരായിരുന്നു. ജനറൽ സിംഗിന്റെ പ്രായം സംബന്ധിച്ച തർക്കമുണ്ടായപ്പോൾ അത് സൈന്യത്തിലെ അഴിമതി മറച്ചുവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവാദം, അല്ലെങ്കിൽ അത് അഴിമതി പുറത്തുവരും എന്ന ഭയം കൊണ്ടാണ് എന്ന ആരോപണമുണ്ടായിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു അഴിമതി ആരോപണം വന്നിരിക്കുന്നു. നമ്മുടെ സൈനിക വിഭാഗങ്ങളുടെ മൊറൈലിനെ ഇത് എത്രത്തോളം ബാധിക്കും?
അല്ല, നമ്മുടെ സൈനികം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗമാണല്ലോ അതും. അപ്പൊ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ജീർണതയുണ്ടല്ലോ, ആ ജീർണത ഈ മിലിറ്ററിയിലും റിഫ്ലക്ട് ചെയ്യപ്പെടുന്നു മാത്രമേ ഉള്ളൂ. നമ്മുടെ സമൂഹം പോലെ മോശമാണ് മിലിറ്ററി. പിന്നെ ഇതിന്റെ അപ്പുറത്ത് വേറൊരു വലിയ ലാർജർ സംഭവം എന്ന് പറയുന്നത് 30% ഡിഫൻസ് ആയുധങ്ങൾ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. നമുക്ക് ഇന്ത്യക്കകത്ത് ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ കപ്പാസിറ്റികളും ഇല്ല, ഫാക്ടറികളില്ല, പ്രൈവറ്റ് സെക്ടർ പാർട്ടിസിപ്പേഷൻ ഇല്ല. അതൊക്കെ കൊണ്ട് വിദേശത്തുനിന്ന് മേടിക്കുന്നതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ അഴിമതി നടക്കുന്നത്. നമ്മൾ എന്ന് ഇന്ത്യക്കകത്ത് ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുമോ അന്നേരം അഴിമതി വളരെ വളരെ നോട്ടീസബിൾ രീതിയിൽ താഴോട്ട് പോകും. അപ്പം എന്ന് വരെ നമ്മൾ ഇൻഡിജിനൈസേഷൻ, നമ്മൾ ഡൊമസ്റ്റിക് നമുക്ക് അകത്ത് കേപ്പബിലിറ്റി ഉണ്ടാകും, അന്ന് വരെ ഇതുപോലത്തെ അഴിമതി തുറന്നുകൊണ്ടിരിക്കും. അത് കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആര് ഭരണത്തിൽ വന്നാലും.
നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ മാത്യു സാമുവൽ, ശ്രീ ജോസി ജോസഫ്. മറ്റൊരു വാർത്തയിലേക്ക്. സൂര്യനെല്ലി കേസിലെ നിയമോപദേശം ഇന്ന് നിയമസഭയിൽ വെച്ചു. പുതിയ സാക്ഷിമൊഴികളിൽ കാര്യമില്ലെന്നും തുടരന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നുമാണ് മൂന്ന് നിയമോപദേശങ്ങളിലും പറയുന്നത്.
3 നിയമോപദേശങ്ങളാണ് സർക്കാർ സഭയുടെ മേശപ്പുറത്ത് വച്ചത്. നിയമോപദേശങ്ങളെല്ലാം കുര്യനെതിരെ പുതിയൊരു കേസിനോ പുനരന്വേഷണത്തിനോ സാധിക്കില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലഭ്യമായ തെളിവുകളും സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ പുതിയതും പുനരന്വേഷണത്തിനും സാധ്യമല്ലെന്ന് നിയമ സെക്രട്ടറി രാമരാജ പ്രേമപ്രസാദ് പറഞ്ഞു. ഹൈക്കോടതി വിധി വരുമ്പോൾ ലഭ്യമായ തെളിവുകൾക്കപ്പുറം പുതിയതായി ഒന്നും പരിഗണിക്കാനായിട്ടില്ല. 35 പേർ പ്രതികളായ സൂര്യനെല്ലി കേസിന് കുര്യന്റെ കേസുമായി യാതൊരു ബന്ധവുമില്ല.
കൂടാതെ കുര്യന്റെ കേസ് പുനരന്വേഷണം നടത്തുന്നത് കോടതി ലക്ഷ്യമാകുമെന്നും നിയമ സെക്രട്ടറി നിയമോപദേശത്തിൽ പറയുന്നു. കുര്യനെതിരായ കേസ് തെറ്റായതും തെറ്റിദ്ധാരണ പരത്തുന്നതും തെളിവുകളില്ലാത്തതുമാണെന്ന് prosecution director general Asif Ali പറയുന്നു. അതിനാൽ തുടരന്വേഷണം നിയമം അനുവദിക്കുന്നില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു. സൂര്യനെല്ലി കേസിൽ കുര്യനെ പ്രതി ചേർക്കാൻ ആവശ്യമായ തെളിവുകളില്ലെന്ന് ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെടാൻ പ്രത്യേകിച്ച് സാഹചര്യമില്ലെന്ന് മുതിർന്ന അഭിഭാഷകൻ പത്മനാഭൻ നായരും പറയുന്നു. എന്നാൽ പുതിയ മൊഴികളും മൊഴിമാറ്റങ്ങളും പരിശോധിക്കാതെയാണ് 3 നിയമോപദേശങ്ങളും നൽകിയിരിക്കുന്നത്. 2007 ജസ്റ്റിസ് KR Padmanabhan Kurian വിടുതൽ നൽകിയതാണ്. ആ സാഹചര്യം മാത്രമാണ് 3 നിയമോപദേശങ്ങളിലും പരിഗണിച്ചത്. Ajith Lawrence, MEDIAONE, Thiruvananthapuram.
VS അച്യുതാനന്ദനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന സംസ്ഥാന സമിതിയുടെ പ്രമേയം ലഭിച്ചിട്ടില്ലെന്ന് CPM general secretary Prakash Karat. മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ച് നടപടിയെടുക്കാനാവില്ല. മാർച്ചിന് മുമ്പ് പോളിറ്റ് ബ്യൂറോ യോഗം ചേരില്ലെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ പറഞ്ഞു. സൂര്യനെല്ലി കേസിൽ ആരോപണ വിധേയനായ PJ Kurian രാജിവെക്കണമെന്നും കാരാട്ട് ആവശ്യപ്പെട്ടു.
സൂര്യനെല്ലി കേസ് ഇന്നും നിയമസഭയെ പ്രക്ഷുബ്ധമാക്കി. തുടരന്വേഷണത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ തള്ളി. വേണമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാമെന്ന ആഭ്യന്തരമന്ത്രിയുടെ മറുപടി പ്രതിപക്ഷത്തെ തൃപ്തിപ്പെടുത്തിയില്ല. ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനാൽ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഇത്തരം നീക്കങ്ങളെ മന്ത്രി ഈ സഭയിൽ എന്താണ്
പി ശ്രീരാമകൃഷ്ണനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കാതെ നിയമോപദേശം തേടിയത് എന്തിനാണെന്ന് അദ്ദേഹം ചോദിച്ചു. KPCC executive അംഗമായ ആസിഫ് അലിയുടേത് KPCC ഓഫീസിൽ നൽകിയ നിയമോപദേശമാണ്. ഉപദേശം തേടണമെന്നുണ്ടായിരുന്നെങ്കിൽ സുപ്രീം കോടതിയെ സർക്കാർ സമീപിക്കണമെന്നായിരുന്നു ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത്.
കോടതിയിൽ പോകുന്നതിനെ സംബന്ധിച്ചുള്ള നിലപാട് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിയമസഭയിൽ പറഞ്ഞത്, പുതിയ സാഹചര്യത്തിൽ തുടരന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ കോടതിയിൽ പോയിക്കൊള്ളട്ടെ എന്ന്. ആരാണ് ഈ മറ്റുള്ളവർ? സർക്കാരിന്റെ നിയമപരമായ ബാധ്യത പ്രതിപക്ഷത്തിന്റെയോ മറ്റുള്ളവരുടെയോ തലയിലിട്ട് നിയമപരമായ സ്വന്തം ചുമതലയിൽ നിന്ന് ഒളിച്ചോടേണ്ടതാണോ സർക്കാർ?
എന്നാൽ സർക്കാരിന് കിട്ടിയ എല്ലാ നിയമോപദേശങ്ങളും തുടരന്വേഷണം നടത്തുന്നതിനെതിരാണെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. സർക്കാരിന് നിയമപ്രകാരം മാത്രമേ പ്രവർത്തിക്കാനാവൂ. കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന പ്രതിപക്ഷം എന്തുകൊണ്ടാണത് ചെയ്യാത്തതെന്ന് ആഭ്യന്തരമന്ത്രി ചോദിച്ചു. സുപ്രീം കോടതി കേസിൽ നിന്ന് ഒഴിവാക്കിയ ഒരു പ്രതിയെ ഉൾപ്പെടുത്തി വീണ്ടും അന്വേഷണം നടത്താൻ സർക്കാരിന് നിയമപരമായി കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭ തുടങ്ങിയ ശേഷം എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. 10 കൊല്ലം ഭരണത്തിലിരുന്നിട്ടും കഴിയാത്ത കാര്യം ഞങ്ങളോട് ആവശ്യപ്പെടരുതെന്നും അദ്ദേഹം പ്രതിപക്ഷത്തോട് പറഞ്ഞു. നിയമപരമായി മാത്രമേ സർക്കാരിന് പ്രവർത്തിക്കാനാവൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ സമീപനത്തെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ന്യൂസ് bureau, Thiruvananthapuram.
Suryanelli case വ്യഭിചാരം മാത്രമാണെന്ന് മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ K Ittoop. ഹൈക്കോടതി വിധിയുടെ പൂർണ്ണരൂപം സുപ്രീം കോടതി വായിക്കാതെയാണ് ഇപ്പോൾ പെൺകുട്ടിക്ക് അനുകൂലമായ സമീപനമുണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജസ്റ്റിസ് ബസന്തിന്റെ അഭിപ്രായം തന്നെയാണ് തനിക്കുള്ളത്. PJ കുര്യനെ കേസിൽ ഉൾപ്പെടുത്തിയതിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യം മാത്രമാണുള്ളതെന്നും ഇട്ടൂപ്പ് കൊച്ചിയിൽ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും കേസ് അന്വേഷിച്ച് ഒരു final conclusion means it should be closed by police. It is mistake of fact. അതാണ് ചെയ്യേണ്ടത്. That is the legal procedure, that is the correct procedure. കാരണം ഈ പെൺകുട്ടി പറഞ്ഞ ഒരു സംഭവമല്ല നടന്നിട്ടുള്ളത് വ്യഭിചാരം മാത്രമേ ഉള്ളൂ. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് വസന്ത് പറഞ്ഞ മാതിരി ഈ കേസിൻ്റെ ഒരു കാര്യവും അറിയാതെ നടത്തിയ ഒരു കമൻ്റാണ്. പിന്നെ ഇപ്പോഴത്തെ ഡൽഹി സംഭവത്തിൻ്റെ പശ്ചാത്തലം, കോടതികളെല്ലാം മിക്കവാറും അങ്ങനെയാണ്. ഈ പത്രങ്ങളും ചാനലുകളും ജനങ്ങളുടെ എന്താ കാഴ്ച.
ആണവ നയത്തിൽ മാറ്റമില്ലെന്ന ഉത്തര കൊറിയൻ നിലപാടിന് മറുപടിയുമായി അമേരിക്ക രംഗത്ത്. വാർത്ത കാണാം ഇടവേളയ്ക്ക് ശേഷം.